Hello, good morning dear friends. അപ്പോൾ ഇന്ന് രാവിലെ ഞായറാഴ്ചയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവാണ്. ഇന്ന് അവധിയൊക്കെ ഉള്ള ദിവസമായതുകൊണ്ട് കപ്പപ്പുഴുക്കാക്കാന്ന് വിചാരിച്ചു. കപ്പപ്പുഴുക്കും മീൻകറി തലേദിവസം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ കറി വെച്ച് വെച്ചു. അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇന്ന് എടുക്കുമ്പോൾ. അപ്പോൾ അതും നമ്മൾ കപ്പപ്പുഴുക്കും കൂടാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ ഞാൻ തൊലിയെല്ലാം കളഞ്ഞൊന്ന് കട്ട് ചെയ്ത് കുഴച്ച് പുഴുങ്ങുന്നതാണ് കേട്ടോ. ഇങ്ങനെ കൊത്തിയിട്ട് ചെറുതായിട്ട് കുഴച്ച് പുഴുങ്ങില്ലേ, അപ്പോൾ അങ്ങനെയാണ് നമ്മൾ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ് വൃത്തിയാക്കി കൊത്തിയെടുക്കട്ടെ. തൊലിയെല്ലാം കളഞ്ഞ് നമ്മളൊന്ന് നന്നായിട്ട് കഴുകിയെടുത്ത കപ്പ ചെറുതായിട്ട് കൊത്തിയെടുക്കുക. കൊത്തിയ ശേഷം നമ്മൾ ഒന്നുകൂടെ കഴുകും കേട്ടോ. കൊത്തിയിട്ട് കഴിയുമ്പോൾ നന്നായിട്ട് ഒരു 2-3 വട്ടം കൂടെ കഴുകിയെടുക്കും. ജസ്റ്റ് മണ്ണൊക്കെ ഒന്ന് പോകാനായിട്ട് കഴുകിയെടുത്തതാണേ. അപ്പം നമുക്ക് ചെറുതായിട്ടൊന്ന് കൊത്തിയെടുക്കാം. അപ്പം കപ്പയൊക്കെ നന്നായിട്ട് കൊത്തിയെടുത്തിട്ടുണ്ട്. ഇത് 2-3 വട്ടം കൂടെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. ചിലപ്പോൾ മണ്ണ് കാണും. നമ്മളൊന്ന് തൊലി കളഞ്ഞ ശേഷം കഴുകിയിട്ടാണ് കൊത്തിയത്. പക്ഷേ എന്നാൽ ചിലപ്പോൾ മണ്ണ് കാണും. അപ്പോൾ ഒന്ന് കഴുകിയൊക്കെ നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുത്ത കപ്പ നമ്മൾ നിറക്ക വെള്ളം ഒഴിച്ച് ഒരു പാത്രത്തിലാക്കി അടുപ്പത്തോട്ട് വെക്കുവാണേ. ഇനി നമുക്ക് കപ്പയ്ക്കുള്ള സാധനങ്ങളൊക്കെ ഒന്ന് എടുക്കാം. വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം. ഒന്ന് അടച്ചു വെക്കാവേ. വെളുത്തുള്ളി വേണം, പച്ചമുളക് വേണം, ചെറിയ ഉള്ളി 2 കഷ്ണം മതി. അപ്പോൾ എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കാം. തേങ്ങ ഞാൻ തിരുമ്മി വെച്ചിട്ടുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. 6 പച്ചമുളക് എടുത്ത് വെച്ചിട്ടുണ്ട് കപ്പയ്ക്ക് അരയ്ക്കാനായിട്ട്. പക്ഷേ കാന്താരിയാണ് നല്ലത്. അപ്പോൾ കാന്താരി നമുക്ക് ഉണ്ട്, പക്ഷെ നമ്മളിപ്പോൾ പച്ചമുളകാണ് ചേർക്കുന്നത്. എല്ലാവർക്കും പറ്റും കാന്താരി കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ പച്ചമുളക് ആക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഫ്രഷ് കാന്താരി കാണുമ്പോൾ കപ്പയ്ക്കൊക്കെ അരയ്ക്കാൻ തോന്നും. പുഴുക്കിന് ഒക്കെ ചക്കയ്ക്കും കപ്പയ്ക്കും ഒക്കെ കാന്താരിയാണ് ബെസ്റ്റ്. അപ്പം വെളുത്തുള്ളി ഞാനൊരു കുടം എടുത്ത് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി കപ്പയ്ക്ക് എത്ര വെച്ചാലും നല്ലതാണ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം തന്നെ ഒരു കുടം വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അതിപ്പോൾ പൊളിച്ച് അങ്ങോട്ട് വൃത്തിയാക്കി എടുക്കും. പിന്നെ ചുമന്നുള്ളി ചിലർ അരയ്ക്കാറില്ല. നമ്മളൊരു 2-3 കഷ്ണം ചുമന്നുള്ളി കൂടി ചേർക്കും. ചുമന്നുള്ളി വേണോ അമ്മേ?
ഒരു രണ്ട് കഷ്ണം മതി.
ആ, 2 കഷ്ണം ചുമന്നുള്ളി ചേർക്കാം അമ്മ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് 2 കഷ്ണം ചുമന്നുള്ളി ചേർക്കാം. ബാക്കി അങ്ങ് തിരിച്ചു വെച്ചേക്കാം. വെളുത്തുള്ളി എടുത്തു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളിയൊക്കെ ഞാൻ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുക്കട്ടെ. അപ്പോഴത്തേക്ക് നമ്മുടെ കപ്പയൊക്കെ ഇവിടെ വെന്ത് വരും. ഇതെല്ലാം റെഡിയാക്കി ചതച്ച് വരുമ്പോഴത്തേക്കും കപ്പ വേവൊക്കെ കറക്റ്റാവും. നമ്മൾ ഈ വർഷം നമ്മൾ ആദ്യമായിട്ട് ഈ വർഷം കപ്പ വാങ്ങുന്നത്. സാധാരണ നമ്മൾ കപ്പ അങ്ങനെ പുറത്തൊന്നും വാങ്ങാറില്ല. ഇവിടെ തന്നെ അച്ഛൻ കൃഷി ചെയ്യുന്നുണ്ട് കപ്പ. അപ്പം അത് നട്ടതല്ലേ ഉള്ളൂ, അപ്പം അരയ്ക്കാറൊന്നും ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് വെറുതെ ഇന്ന് ഞായറാഴ്ചയല്ലേ, അപ്പോൾ പുഴുക്കാക്കാന്ന് വിചാരിച്ച് നമ്മളിങ്ങനെ മീൻകറിയൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് വാങ്ങിയതാണ്. അപ്പം എല്ലാ ദിവസവും രാവിലെ പലഹാരമൊക്കെ അല്ലേ കഴിച്ചിട്ട് നമ്മൾ ഡ്യൂട്ടിക്ക് പോകുന്നത്. അപ്പം ഇന്ന് ഞായറാഴ്ച വീട്ടിൽ ദിവസം ആയതുകൊണ്ട് ഇച്ചിരി കാര്യമായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചാണ് നമ്മൾ കപ്പ പിടിച്ചത്. മീൻകറിയൊക്കെ ഉള്ളത് കൊണ്ടുമാണ് സമയമുണ്ട് കഴിക്കാനും നമുക്ക് സമയമുണ്ട്, ഉണ്ടാക്കാനും സമയമുണ്ട്. അപ്പം പിന്നെ എങ്ങും പോകുന്നുമില്ല. യാത്രയൊക്കെ ചെയ്യുന്ന ദിവസങ്ങളിൽ ഓഫീസിലൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ പുഴുക്ക് കഴിച്ചിട്ട് പോയാൽ നമുക്ക് ബുദ്ധിമുട്ടാണ്, ഭയങ്കര പാടല്ലേ, ഒരേ ഇരിപ്പായിരിക്കുമല്ലേ നമ്മൾ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കുഴപ്പമില്ല, ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട്.
അപ്പോൾ ഇതൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. കപ്പയ്ക്ക് തേങ്ങ വളരെ കുറച്ച് മതി കേട്ടോ, ഒരുപാട് തേങ്ങയൊന്നും കപ്പയ്ക്ക് വേണ്ട. അപ്പം ഞാൻ തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട്. ഒരു മുറി തേങ്ങയുടെ കുറച്ച് ഭാഗം എടുത്തിട്ടുണ്ട്. ഒരു 6 പച്ചമുളക് എരിവിൻ്റെ അനുസരിച്ച് ചേർത്തോണം കേട്ടോ. പിന്നെ 2 ചെറിയ ഉള്ളി, ബാക്കി കുറച്ച് വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ടൊന്ന് ചതച്ചെടുക്കാം. ഉപ്പ് നമ്മളിത് കപ്പ ഊറ്റിയ ശേഷം മാത്രം ഉപ്പിട്ട് കൊടുക്കുകയുള്ളൂ കേട്ടോ. പക്കം ഇതൊക്കെ നമുക്ക് അപ്പോഴത്തേക്കൊന്ന് ചതച്ചുകൊണ്ട് വരാം. കപ്പ അപ്പോഴത്തേക്ക് തിളയ്ക്കാൻ തുടങ്ങിയില്ല, അപ്പോഴത്തേക്ക് ഇതൊന്ന് ചതച്ചുകൊണ്ട് റെഡിയാക്കി കൊണ്ടുവരട്ടെ. അപ്പം നമുക്ക് കപ്പയ്ക്കുള്ള അരപ്പിട റെഡി ആയിട്ടുണ്ട്. ദാ ഇത് നന്നായിട്ടെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും കപ്പയൊക്കെയും തിളച്ച് വരട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് ഇന്നലത്തെ മീൻകറി എടുത്തൊന്ന് ചൂടാക്കിയെടുക്കാം. കപ്പ നന്നായിട്ട് തിളച്ച് വരുന്നുണ്ടേ. അപ്പൊ കപ്പ നന്നായിട്ട് വെന്തു. നമുക്കിനി വെള്ളം കളഞ്ഞ് ഊറ്റിയെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്കിനി അരപ്പ് ചതച്ച് വെച്ച് നമ്മുടെ അരപ്പില്ലേ, തേങ്ങയുടെ അരപ്പിട്ട് കൊടുക്കാം. അപ്പം നമ്മൾ തേങ്ങ അരച്ച് നമ്മുടെ മിക്സിയുടെ ജാറിലേക്ക് ഇത്തിരി വെള്ളം കൂടി എടുക്കുക. എന്നിട്ട് അതുകൂടി ചേർത്ത് നമ്മുടെ കപ്പയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുടഞ്ഞെടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യണ്ട, ഫ്ലെയിം സിമ്മിലാക്കി വെച്ചാൽ മതി. അരപ്പ് നന്നായിട്ടൊന്ന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. തേങ്ങ നമ്മൾ ഇട്ട് കൊടുത്താലേ ഉള്ളൂ. അപ്പം ചെറുതായിട്ട് ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം അടിക്കൊന്നും പിടിക്കില്ല. അപ്പോൾ ചൂടാവുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ശേഷം നമുക്ക് വാങ്ങി വെച്ചിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. അപ്പം നന്നായിട്ട് കുഴച്ച് ഇടിച്ച് കുഴച്ച് നമ്മൾ നമ്മുടെ കപ്പപ്പുഴുക്ക് ഇവിടെ നല്ല അടിപൊളി പരുവാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മീൻകറി കൂട്ടി അങ്ങോട്ട് കഴിച്ചാൽ മതി. നല്ല അടിപൊളി കപ്പയായിരുന്നു കേട്ടോ. പക്ഷെ നന്നായിട്ട് വെന്തു കേട്ടോ. പെട്ടെന്ന് തിളച്ചപ്പോഴത്തേക്ക് നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായിട്ട് കുഴക്കാനായിട്ട് ഈ ഇങ്ങനെ തവി ഞാൻ തിരിച്ചു പിടിക്കും. തുടുപ്പൊക്കെ ഉണ്ടെങ്കിൽ നല്ലതാണ്. ഇപ്പം തുടുപ്പ് ഇവിടെ ഇല്ലായിരുന്നു. നല്ല അടിപൊളി കപ്പയാണ് കേട്ടോ. സൂപ്പർ കപ്പപ്പുഴുക്കാണ്. നന്നായിട്ട് വെണ്ണ പോലെ നന്നായി കുഴഞ്ഞ് മിക്സ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇത്രയേ ഉള്ളൂ അടിപൊളി കപ്പപ്പുഴുക്ക്. ഇപ്പം തലേദിവസം വെച്ച മീൻകറിയും കൂട്ടി അങ്ങോട്ട് കഴിക്കണം. സൂപ്പർ കിടുവായിരിക്കും. അപ്പം ഒരു പ്ലേറ്റിലേക്ക് നമുക്ക് അങ്ങോട്ട് കപ്പപ്പുഴുക്ക് അങ്ങോട്ട് എടുത്തു വെക്കാം. നമ്മൾ തലേദിവസം ചെയ്ത് വെച്ച നമ്മുടെ മീൻകറി, kilimeencurryയാണ്. അതും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് അത് കൂട്ടി അങ്ങോട്ട് കഴിക്കണം. നല്ല അടിപൊളി കോമ്പിനേഷനാണ്. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ ഞങ്ങൾക്ക് കപ്പപ്പുഴുക്കും മീൻകറിയാണ്. എല്ലാവരും ചെയ്ത് നോക്കണം, ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും എല്ലാവർക്കും. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോസിൽ കാണാം. അതുവരെ ടേക്ക് കെയർ. കഴിക്കട്ടെ കേട്ടോ. ബൈ.